Sabarimala വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Kalyan Silks, Calicut Road, Perinthalmanna.
പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളും പിഴവില്ലാത്ത ഏകോപനവും ശബരിമലയിൽ സുരക്ഷിതമായ മകരജ്യോതി ദർശനം സാധ്യമാക്കി. മകരസംക്രമ സന്ധ്യയിൽ കാത്തിരിപ്പുകൾക്കൊടുവിൽ ദശലക്ഷക്കണക്കിന് ഭക്തർക്ക് സുകൃതമായാണ് പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിഞ്ഞത്. ദർശന പുണ്യം നേടിയ ഭക്തജനലക്ഷങ്ങളെ സുരക്ഷിതമായി മലയിറക്കാനും കാലേ കൂട്ടിയുള്ള ഏകോപനത്തിന് സാധ്യമായി.
ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:43-ന് ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ തിരുവാഭരണം ചാർത്തി മഹാദീപാരാധന നടത്തിയ ശുഭമുഹൂർത്തത്തിലായിരുന്നു മകരവിളക്ക് ദർശനം. ദർശന സായുജ്യത്തിനായി പ്രാർത്ഥനാ നിർഭരമായി കൂപ്പുകൈകളുമായി നിന്ന ഭക്തർക്ക് 6:44-ന് രണ്ട് തവണ കൂടി മകരജ്യോതി ദർശിക്കാനായി. ഇതോടെ സന്നിധാനവും പരിസരവും പൂങ്കാവനമാകെയും ശരണം വിളികളാൽ മുഖരിതമായി. പന്തളം വലിയ കോയിക്കൽ കൊട്ടാരത്തിൽ നിന്നുള്ള തിരുവാഭരണ ഘോഷയാത്രയെ വൈകിട്ട് 5:30-ന് ശരംകുത്തിയിൽ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ വി മുരാരി ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്വീകരിച്ചു. 18-ാം പടി കയറിയെത്തിയ തിരുവാഭരണ ഘോഷയാത്രയെ 6:30-ന് കൊടിമരച്ചുവട്ടിൽ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അടങ്ങുന്ന സംഘവും സ്വീകരിച്ചു. തിരുവാഭരണ പേടകം 18-ാം പടി ബലിക്കൽ പുരവാതിലിലൂടെ സോപാനത്തെത്തിച്ചപ്പോൾ ശബരിമല തന്ത്രി കണ്ഠര് ബ്രഹ്മദത്തൻ, മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. ദീപാരാധനയ്ക്ക് ശേഷം അയ്യപ്പന്റെ പിതൃസ്ഥാനീയനായ പന്തളം രാജാവ് പണിയിച്ച തിരുവാഭരണങ്ങൾ ചാർത്തിയപ്പോഴാണ് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി ദൃശ്യമായത്. തുടർന്ന് തിരുവാഭരണം അണിഞ്ഞുള്ള അയ്യപ്പ ദർശനത്തിനും തുടക്കമായി. പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളും പിഴവില്ലാത്ത ഏകോപനവും കൊണ്ട് പരാതികളില്ലാത്ത തീർത്ഥാടന കാലമായിരുന്നു ഇത്തവണ. സഹകരണം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ പോലീസിന്റെയും ദേവസ്വം ബോർഡിന്റെയും ആരോഗ്യം, വൈദ്യുതി, ഗതാഗതം, വനം, റവന്യൂ, ഫയർഫോഴ്സ്, ജലവിഭവം ഉൾപ്പെടെ വിവിധ വകുപ്പുകളുടെയും ആസൂത്രണവും മുന്നൊരുക്കങ്ങളും കൃത്യമായി നടപ്പിലാക്കാൻ കഴിഞ്ഞതോടെ മകരവിളക്ക് ദർശനം സുഗമമാക്കുന്നതിനോടൊപ്പം തുടർന്നുള്ള തിക്കും തിരക്കും ഒഴിവാക്കാനും സാധിച്ചു. ഭക്തരെ സുരക്ഷിതമായി തിരിച്ചിറക്കുന്നതിനും കൃത്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു. News desk, Today News.
നിങ്ങൾ കല്യാൺ സിൽക്സിൽ പോയിരുന്നോ?
ഉവ്വല്ലോ.
എന്നിട്ട് മൂന്ന് ചുരിദാർ വാങ്ങിച്ചോ? കള്ളം പറയണ്ട, ശാലിനി കണ്ടതാ.
വാങ്ങിച്ചല്ലോ.
എങ്കിലേ ആ മൂന്ന് പെണ്ണുങ്ങളുടെ പേര് പറ.
അതിപ്പോ
വേണ്ട, ഞാൻ എന്റെ വീട്ടിൽ പോവാ.
ഹലോ.
ചുരിദാർ, രണ്ടാമത്തെ ചുരിദാർ, ദേ മൂന്നാമത്തെ ചുരിദാർ.
അപ്പൊ പേര് പറയട്ടെ, 3 in 1 combo offer.
Kalyan Silks 3 in 1 combo offer. ഇനി ഒന്നിന്റെ വിലയിൽ മൂന്നെണ്ണം വാങ്ങാം.
ഇനി നീ പറ.
Kalyan Silks 3 in 1 combo offer.
Kalyan Silks.